നമസ്കാരം. സുദർശന ടീവി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന ടീവി ചാനലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഫലമാണ് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. അതിൽ ചോതി നക്ഷത്രത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വാഭാവികമായും ഗുണ ആ വ്യവസ്ഥകൾ കൂടുതലുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഗുണങ്ങളേറിയ വർഷം. ദോഷങ്ങളില്ല എന്നുള്ളതല്ല, ഗുണങ്ങളേറിയ വർഷമാണ്. എന്നാൽ ദോഷങ്ങൾ വന്നുപെട്ടാൽ വളരെ വളരെ ദുരിതമനുഭവിക്കേണ്ടതായും വരും. അപ്പോൾ ദോഷങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനസ്ഥിതി വളരെ മെച്ചപ്പെടുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ആദ്യ പകുതി കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ മുമ്പോട്ട് നീങ്ങുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു മാർച്ച് അവസാനം ഏപ്രിൽ പതിനഞ്ചിന് ശേഷമൊക്കെ വളരെ നല്ല കാലത്തിലേക്കാണ് ചോതി നക്ഷത്രം എത്തിച്ചേരാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചോതി നക്ഷത്രത്തിലെ ധനസ്ഥിതി മെച്ചപ്പെടാൻ ചാൻസ് വളരെ കൂടുതലാണ്. കിട്ടാതെ കിടന്നിരുന്ന ധനസാധ്യത, നമുക്ക് പണ്ട് പലർക്കും അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് ചിലർക്ക് കൊടുത്ത ധനം തിരികെ ലഭിക്കാൻ പറ്റാതെ ഇരുന്ന അവസരത്തിൽ നമ്മൾ വളരെ ദുഃഖിതനായിരുന്നു. പക്ഷേ ആ ധനമൊക്കെ ഇപ്പോൾ തിരിച്ചു കിട്ടുന്നൊരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ സർവ ധന സാധ്യതയുള്ള സർവധനസാധ്യതയുള്ള വർഷമാണ് ചോതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ നഷ്ടപ്പെട്ട പ്രതാപ ഐശ്വര്യങ്ങൾ വീണ്ടെടുക്കുവാൻ കഴിയുന്ന വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതായത് ജോലി സ്ഥലത്ത്, അതുപോലെ തന്നെ പൊതു പ്രവർത്തന രംഗത്ത്, രാഷ്ട്രീയ രംഗത്തൊക്കെ ചില ഡീഗ്രഡേഷൻ അഥവാ നിലവാരത്താഴ്ചകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു ചോതി നക്ഷത്രക്കാർക്ക്. അങ്ങനെ സംഭവിച്ച ചോതി നക്ഷത്രക്കാർക്ക് ഉയരാൻ പറ്റുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മറ്റുള്ളവർ വളരെയധികം ശക്തമായ സഹകരണത്തോടു കൂടി നമ്മളോടൊപ്പം നിൽക്കുന്നൊരു വർഷമായതുകൊണ്ടാണ് താഴ്ചയിൽ നിന്നൊരു ഉയർച്ച ചോതി നക്ഷത്രക്കാരായിട്ടുള്ള ജാതകർക്കുണ്ടാകുമെന്ന് പറയുന്നത്. തീർച്ചയായും അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദേശവാസം ഇവർക്ക് പറഞ്ഞിരിക്കുന്നുണ്ട്. വിദേശത്തേക്ക് പോകാനുള്ള അവസരം ചോതി നക്ഷത്രക്കാർക്കുണ്ട്. ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ വിദേശത്തേക്ക് പോകാനുള്ള അവസരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന് ശേഷം സംജാതമാകുന്നതായിരിക്കും. ജോലിപരമായി തന്നെ പോകുന്നവർക്ക് വളരെ നല്ല ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാൻ കഴിയുന്നൊരവസ്ഥയിലേക്കാണ് നമ്മൾ വിദേശ രാജ്യത്തിലേക്ക് പോകുന്നത്. പഠനപരമായി പോകുന്ന കുട്ടികൾ ജോലിയും പഠനവുമായിട്ടുള്ളവരാണ്. പഠനവുമായിട്ട് പഠനവും ജോലിയുമായിട്ട് ജീവിക്കുന്നതിനായിട്ടാണ് അവിടേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് കൂട്ടർക്കും വരാൻ പോകുന്ന കാലങ്ങളിൽ വലിയ നന്മകൾ ഈ വിദേശയാത്രയിലൂടെ ഉണ്ടാകുവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ബാധ്യതപ്പെട്ട് കിടക്കുന്ന കടബാധ്യതകളിൽപ്പെട്ട് ദുരിതമനുഭവിച്ചു കൊണ്ടിരുന്ന ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചൊരു ആശ്വാസ വർഷമാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിട്ടാതെ കിടക്കുന്ന ചില സാമ്പത്തിക വ്യവസ്ഥകൾ ലഭിക്കുമ്പോൾ കടബാധ്യതകളൊക്കെ തീർക്കുവാൻ കഴിയും. പിന്നെ കുറേ കാലങ്ങൾ കൊണ്ട് മനസ്സിൽ ചില ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്ന ചോതി നക്ഷത്രക്കാർക്ക് ആഗ്രഹം സഫലീകരിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതായത് വിവാഹം നടക്കുക, പ്രണയം വിജയിക്കുക, അതുപോലെ കുറച്ച് തുകയെങ്കിലും ഭാഗ്യക്കുറിയിൽ നിന്നൊക്കെ ലഭിക്കുക, അങ്ങനെയൊക്കെയുള്ള എല്ലാ സംരംഭങ്ങളിലും ഒരു വിജയം കാണുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്ന് കഴിയും എന്നത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ ചിട്ടി, അതുപോലെ തന്നെ ലേലം തുടങ്ങിയവയിലൂടെ നല്ല ഒരു തുക നമുക്ക് വന്നു ചേരാനിടയുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ സഹായിക്കുവാൻ സന്മനസ്സുള്ള കൂട്ടുകാരിൽ നിന്ന് അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്ന് നല്ല സഹായമായി തന്നെ സാമ്പത്തിക വ്യവസ്ഥകൾ ലഭിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. വീട് വയ്ക്കുക, അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങുക, അത്യാവശ്യം ആ വാഹനങ്ങൾ വെറുതെ ഓടിച്ച് നടക്കാനുള്ളത് എന്തെങ്കിലും ഒരു ബിസിനസ് ആവശ്യത്തിനായി, എന്തെങ്കിലും ഒരു ജീവിത മാർഗത്തിനായിട്ടാണ് വാഹനങ്ങൾ വാങ്ങുന്നത്. തീർച്ചയായും അത്തരം വാഹനങ്ങൾ വാങ്ങുന്നതിനായിട്ട് സുഹൃത്തുക്കളുടെയൊക്കെ സഹായമുണ്ടാകും. അതിലൂടെ ജീവിതത്തിൻ്റെ വിജയം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുകയും ചെയ്യും. ഇപ്പോൾ ചോതി നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു പ്രത്യേകത കൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ട്.
പിന്നെ ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണം. അതാണ് പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചോതി നക്ഷത്രക്കാരൻ ശ്രദ്ധിക്കേണ്ടുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുടെ വ്യത്യാസങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വളരെയധികം സൗമ്യമായി അതിനെ ഏറ്റെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാതെ രണ്ടുപേരും കലവില കൂട്ടി ബന്ധം വേർപിരിഞ്ഞ് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ ഇടയാക്കരുത്. അത് പറയുന്നതൊക്കെ എന്തിനു വേണ്ടി എന്ന് വെച്ചാൽ അങ്ങനെ സംഭവിക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാഹചര്യം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകും എന്ന് പൂർണ്ണമായും പറയാൻ കഴിയുന്നില്ല. കാരണം അലസത വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും വന്നു ചേരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആ അലസത വന്നു ചേരുന്നത് വളരെ ശ്രമകരമായി മാറ്റിയെടുക്കേണ്ടതാണ്. വളരെ ശ്രമകരമാണത് മാറ്റിയെടുക്കാൻ. അതുപോലെ തന്നെ അധ്യാ അതായത് രക്ഷാകർത്താക്കളും അധ്യാപകരും ഒന്നുപോലെ വിചാരിച്ചെങ്കിൽ മാത്രമേ അത് മാറ്റിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഓരോ ദിവസവും വിദ്യാർത്ഥിയുടെ പഠനകാര്യങ്ങളെക്കുറിച്ച് രക്ഷാകർത്താക്കൾ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കുന്നതും അവനെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയും അവന് പഠിക്കുന്നതിന് വേണ്ടിയുമുള്ള എല്ലാ സൗകര്യങ്ങളും ശക്തമായി ചെയ്തു കൊടുക്കുകയും വേണമെന്നുള്ളതാണ്. വാത്സല്യം കൂടാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാത്സല്യം കൂടിപ്പോയാൽ തീർച്ചയായും വിദ്യാഭ്യാസത്തിലെ അലസത വന്നു ചേരുന്ന ഒരു വർഷം കൂടിയാണ് ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പിന്നെ കലാപരമായ ജീവിത വഴികളിൽ വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രാഷ്ട്രീയ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കുവാനുള്ള ഒരു അവസരം വന്നു ചേരും. ആ അവസരത്തിൽ അവർ വിജയിക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പായ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്തരം സംവിധാനങ്ങളെ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ച് വളരെ ശ്രദ്ധയോടെ ഏറ്റെടുത്ത് മുമ്പോട്ട് നീങ്ങുക എന്നത് ചോതി നക്ഷത്രക്കാരൻ ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പിതൃ പൈതൃക വ്യവസ്ഥിതിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിനായിട്ട് പിതൃപൂജ, വിഷ്ണു ക്ഷേത്രങ്ങളിൽ പിതൃപൂജ ചെയ്യുക, തിലഹവനം നടത്തുക. അതുപോലെ തന്നെ ഗ്രഹശക്തി ഉണ്ടാകുന്നതിനായിട്ട് ജാതകത്തിലെ ഗ്രഹത്തിന് ശക്തി പ്രാപിക്കുന്നതിനായിട്ട് നവഗ്രഹ ക്ഷേത്രങ്ങളിലെത്തി ഗ്രഹപൂജ നടത്തുക തുടങ്ങി ഉള്ള കാര്യങ്ങൾ കൃത്യമായും ചെയ്താൽ നമുക്ക് വന്നു ചേരാനുള്ള ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. ദോഷപരിഹാരത്തിനായി ശിവക്ഷേത്ര സന്നിധിയിലെത്തുക, അവിടെ ഭഗവാന് ധാരയും പിൻവിളക്കും നടത്തുക, ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിലെത്തി ഭഗവതി സേവ നടത്തുക, ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക, പാർവതി ദേവിക്ക് വെളുത്ത താമരപ്പൂവ് സമർപ്പിക്കുക, ശാസ്താവിന് നീരാജന വഴിപാട് നടത്തുക തുടങ്ങി ഹനുമാൻ സ്വാമിക്ക് വടമാല സമർപ്പിക്കൽ തുടങ്ങി വഴിപാടുകൾ സമർപ്പിച്ചാൽ ജീവിതത്തിൽ വന്നു ചേരേണ്ടുന്നതായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും വലിയ തടസ്സങ്ങൾ കൂടാതെ നമ്മളിലേക്ക് വന്നെത്തും. ഭാഗ്യദായകമായവയെ തിരിച്ചറിയാൻ ക്ഷേത്ര ദർശനമല്ലാതെ ഭഗവത് ചൈതന്യങ്ങളുടെ അനുഗ്രഹമല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നും ചോദ്യക്കാർ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ചോതി നാള് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വളരെ വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.